ഇത് Kollam ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ ഉൾപ്പെട്ട ഒരു കൊച്ചു ഗ്രാമം പോരുവഴി. കാർഷിക വൃത്തിയാൽ സമ്പന്നമാണ് ഈ ഗ്രാമം. എന്നാൽ ചരിത്രത്താളുകളിൽ ഈ നാട് ഇടം നേടിയത് കാർഷിക വൃത്തിയുടെ പേരിലല്ല. അതെ, ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം. ക്ഷേത്രപുരാണത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
രാത്രിയിൽ ഉദകക്രിയയും അമ്പെയ്ത്തും നടത്തുന്നതും ആ ഐതിഹ്യത്തിന്റെ ഭാഗമാണ്.
ദ്രാവിഡ സംസ്കാരം തലമുറകളായി കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് MALANADA. കുറവ സമുദായത്തിൽപ്പെട്ട കടുത്താംശ്ശേരി കുടുംബത്തിലെ ഊരാളി നൂറ്റാണ്ടുകളായി ദ്രാവിഡാചാരപ്രകാരം ഇവിടെ പൂജാകർമ്മങ്ങൾ നടത്തിവരുന്നു. ഈ തറയിലാണ് ആശ്രിതവത്സലനായ മലയപ്പൂപ്പൻ അനുഗ്രഹദായകനായി കുടികൊള്ളുന്നത്.
പള്ളിക്കലാറിന്നിക്കരയല്ലോ കുന്നത്തൂരിനുമിക്കരയല്ലോ കടമ്പനും ശൂരനും കാവൽ നിൽക്കും സന്നിധാനം, മലേശൻ വാഴുന്ന സന്നിധാനം. പള്ളിക്കലാറിന്നിക്കരയല്ലോ കുന്നത്തൂരിനുമിക്കരയല്ലോ കടമ്പനും ശൂരനും കാവൽ നിൽക്കും സന്നിധാനം, മലേശൻ വാഴുന്ന സന്നിധാനം.
പാണ്ഡവരെ തേടിയെത്തിയ കൗരവരിൽ ദുര്യോധനൻ മാത്രമല്ല, ദുശാസനനും ശകുനിയും കർണനും കൗരവരുടെ ഏക സഹോദരിയായ ദുശ്ശളയും വരെ മലനടക്കാവുകളോട് ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ ആരാധനാമൂർത്തികളായി. ശകുനിക്ക് കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരത്തും കർണന് കൊല്ലം ജില്ലയിലെ ഐവർകാല കിഴക്ക് പൂമല മലനടയിലും ദുശാസനന് കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയായ എണ്ണശ്ശേരിയിലും ദുശ്ശളയ്ക്ക് അതിനടുത്തായി കുന്നിരാടത്തും ആരാധനാക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരീതികളും ഏറെ വ്യത്യസ്തമാണ്. പ്രധാന വഴിപാട് കള്ളുനിവേദ്യമാണ്. ഊരാളി വെറ്റിലയും പുകയിലയും പാക്കും വെച്ച് പൂജ നടത്തും. പട്ട്, കോഴി എന്നിവയും നേർച്ചയായി സമർപ്പിക്കാറുണ്ട്.
മലനടയെക്കുറിച്ചുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ദിവസങ്ങൾ. ഇവിടുത്തെ പൂജാ സാധനങ്ങൾ കള്ള മുറുക്കാൻ, കരിപ്പോട്ടി, കറുത്ത പട്ട്, മണി, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ മലപൂജ ഉണ്ട്, പ്രധാന പൂജകളുണ്ട്, ചുട്ടുപൂജ ഉണ്ട്, പിന്നെ അവല് പൂജയുണ്ട്, പുഴുക്കുപൂജയുണ്ട്, പിന്നെ ആട്, കാള, ഇതെല്ലാം ഇവിടുത്തെ നേർച്ച സാധനങ്ങളാണ്. പിന്നെ അടയപ്പൂജയുണ്ട്. ഇതിൻ്റെ പ്രധാന ചുട്ടുപൂജ അടവി തമ്പുരാൻ. പിന്നെ തെക്കുപുറത്ത് യാതി തമ്പുരാൻ അരി പറ്റിക്കും, അതായത് വെള്ളച്ചോറ് പറ്റിച്ച് അത് വെച്ച് പൂജിക്കും. പിന്നെ വടക്കുപുറത്ത് തമ്പുരാന് പുഴുക്കുപൂജ, പുഴുങ്ങി വെച്ചുള്ള പൂജ. പിന്നെ മൂർത്തിയുണ്ട്, മൂർത്തിക്ക് ചുട്ടുപൂജയുണ്ട്, അവല് പൂജയുണ്ട്. പിന്നെ വേതാളത്തിന് ഉള്ള പൂജയുണ്ട്, അത് അവല് പൂജയുണ്ട്. കള്ളും അടുക്കും വെച്ചുള്ള പൂജയുണ്ട്. അത് മീനമാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറും, രണ്ടാം വെള്ളിയാഴ്ച ഉത്സവം, മൂന്നാം വെള്ളിയാഴ്ച കൊടിയിറങ്ങും.
പിന്നെ കാപ്പുകെട്ട് അതിനുമുമ്പുണ്ട് ആദ്യത്തെ വെള്ളിയാഴ്ച. ഇപ്പോൾ കാപ്പുകെട്ട് കഴിഞ്ഞ് ഇനി വരുന്ന 21-ാം തീയതിയാണ് കൊടിയേറ്റ്, 28-ാം തീയതി ഉത്സവം. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ചയാണ് ഈ കൊടിയിറക്ക്.
MALANADA കുന്നേറി ജീവിത ക്ലേശങ്ങളുടെ മാറാപ്പഴിക്കുന്ന ഭക്തർക്ക് മലയപ്പൂപ്പൻ എന്നും അഭയമാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
മാമലമേൽ ദുര്യോധനൻ, ദുര്യോധനൻ. പള്ളിക്കലാറിന്നിക്കരയല്ലോ കുന്നത്തൂരിനുമിക്കരയല്ലോ കടമ്പനും ശൂരനും കാവൽ നിൽക്കും സന്നിധാനം. മലേശൻ വാഴുന്ന സന്നിധാനം, മലേശൻ വാഴുന്ന സന്നിധാനം, മലേശൻ വാഴുന്ന സന്നിധാനം, മലേശൻ വാഴുന്ന സന്നിധാനം.
മീനമാസത്തിലാണ് ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മലക്കുട മഹോത്സവം നടക്കുന്നത്. മീനമാസത്തിലെ ഒന്നാം വെള്ളിയാഴ്ച കൊടിയേറി രണ്ടാം വെള്ളിയാഴ്ച സമാപിക്കും. ഈ വർഷത്തെ മലക്കുട മഹോത്സവം മാർച്ച് 21-ന് കൊടിയേറി മാർച്ച് 28-ന് മലക്കുട മഹോത്സവത്തോടെ തിരശ്ശീലയിറങ്ങും.
ദുര്യോധന ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മലക്കുട മഹോത്സവത്തിന് 21-ന് തുടക്കമാകും. രാവിലെ 6:15-ന് നടക്കുന്ന സൂര്യപൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കും.
നമസ്കാരം. എൻ്റെ പേര് പ്രസന്നൻ പാലത്തുണ്ടിൽ, MALANADA ദേവസ്വം സെക്രട്ടറിയാണ്. ഈ വർഷത്തെ ഉത്സവം മാർച്ച് 21-ന് കൊടിയേറി മാർച്ച് 28 ഉത്സവത്തോടുകൂടി സമാപിക്കുകയാണ്. ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി peruviruthi MALANADA Duryodhana ക്ഷേത്രം. ശ്രീകോവിലോ ചിറ്റമ്പലമോ പ്രതിഷ്ഠയോ ഇല്ലാത്തതും ആൽത്തറയെ മണ്ഡപം ആരാധനമൂർത്തിയായി സങ്കല്പിച്ചു ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു മഹാക്ഷേത്രമാണ് ഇവിടെ. മാർച്ച് 21 വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് മലയുണർത്തോടുകൂടി ഉത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ സ്വർണ്ണക്കൊടി ദർശനം, തുടർന്ന് 5:15 മുതൽ സൂര്യപൊങ്കാല. ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ഈ പൊങ്കാല എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. തുടർന്ന് 10 മണി തൊട്ട് കൊടിയേറ്റ് സദ്യ, അതോടുകൂടി ഉത്സവത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശ്രീസന്ധ്യയ്ക്ക് വൈകുന്നേരത്തെ ഒരു 9 മണിയോടുകൂടി തൃക്കൊടിയേറ്റ് നടക്കുന്നു. തുടർന്ന് കഥകളിയോടുകൂടി നമ്മുടെ ഉത്സവത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ഉത്സവത്തിൻ്റെ വേണ്ടിയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നാനാ ജില്ലകളിൽ നിന്നുള്ള ബസ് സർവീസുകളും അതെല്ലാ സംവിധാനങ്ങളും പോലീസ് തൊട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ തലത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ക്ഷേത്രം ഉത്സവം നടത്തുന്നത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവിക്കാതെ അതിന് വേണ്ടുന്ന ക്രമീകരണം തന്നെ MALANADA ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഉത്സവം പരിസരം മൊത്തം ക്യാമറ നിരീക്ഷണത്തിലും വേണ്ടുന്ന സുരക്ഷകൾ ഒരുക്കിയാണ് ഈ ഉത്സവത്തിന് ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ 60 ലക്ഷത്തിന് മേളിൽ ജനങ്ങൾ പങ്കെടുക്കുന്നു ഉള്ളൊരു വിശ്വാസത്തിലാണ് ഈ വർഷം. അതുപോലെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിയേറ്റിന് എല്ലാ വർഷത്തേക്കാൾ വൻപിച്ച ഒരുക്കങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ച് വൻപിച്ച പരിപാടികളും വൻപിച്ച കെട്ടുകാഴ്ചകളുമായിരിക്കുമാണ്. അതിനോടുകൂടി എല്ലാ കഴിഞ്ഞ വർഷത്തേക്കായി അതിമനോഹരമായുള്ള ഉത്സവമായിരിക്കും. അതിലേക്ക് എല്ലാവരും കൃത്യമായി പങ്കെടുത്ത് അപ്പൂപ്പൻ്റെ സായുജ്യം കൈക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു.
രാവിലെ 10:30-ന് കൊടിയേറ്റ് സദ്യ, വൈകിട്ട് 5-ന് പഞ്ചാരിമേളം എന്നിവ നടക്കും. രാത്രി 9-ന് മലക്കുട മഹോത്സവത്തിന് തൃക്കൊടിയേറും. 22-ന് വൈകിട്ട് 5-ന് തിരുവാതിര, രാത്രി 7-ന് ഗാനമേള, 23-ന് വൈകിട്ട് 5 മുതൽ മലക്കുട മഹാസമ്മേളനവും മലയപ്പൂപ്പൻ പുരസ്കാര സമർപ്പണവും നടക്കും. തൃശൂർ കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ മലയപ്പൂപ്പൻ പുരസ്കാരം ADGP P Vijayan IPS-ന് സമർപ്പിക്കും. കൊടിക്കുന്നിൽ സുരേഷ് MP, Kovoor Kunjumon MLA തുടങ്ങിയവർ സംസാരിക്കും. നാലാം ഉത്സവ ദിവസമായ 24-ന് വൈകിട്ട് 5-ന് നൃത്തനാടകം, രാത്രി 7-ന് നാടൻപാട്ട്, 25-ന് വൈകിട്ട് 5-ന് തിരുവാതിര, രാത്രി 7-ന് ഗാനമേള, 26-ന് രാത്രി 7-ന് ചലച്ചിത്രതാരം ശാലു മേനോൻ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി 10-ന് തിരുവാതിര, 27-ന് രാത്രി 7-ന് ഗാനമേള, രാത്രി 10-ന് നൃത്തനൃത്യങ്ങൾ. എട്ടാം ഉത്സവ ദിനമായ രാവിലെ 5:15-ന് സ്വർണ്ണക്കൊടി ദർശനം, വൈകിട്ട് 3-ന് ഭഗവതി എഴുന്നള്ളത്ത്, 4-ന് മലക്കുട എഴുന്നള്ളത്തും വമ്പിച്ച കെട്ടുകാഴ്ചയും രാത്രി 8-ന് മെഗാ ഷോ എന്നിവ അരങ്ങേറും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്സവ ദിവസം കൊടിയിറങ്ങാതെ മൂന്നാം വെള്ളിയാഴ്ചയായ ഏപ്രിൽ 4-ന് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയിറങ്ങും.
പോരുവഴി peruviruthi MALANADA ക്ഷേത്രത്തിൽ ഏറെ പ്രസിദ്ധമാണ് കെട്ടുകാഴ്ചയും എഴുന്നള്ളത്തും. 8 കരകളിൽ നിന്നായി കരുത്തിന്റെ തോളിലേറി നിരവധി കെട്ടുകാഴ്ചകൾ MALANADA കുന്നേറി മലയപ്പൂപ്പന് മുന്നിലെത്തും.
peruviruthi MALANADA Duryodhana ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവം ഒരു ഗ്രാമത്തിന്റെ മാത്രമല്ല, മറിച്ച് വിവിധ നാടുകളിലെ ഉത്സവപ്രേമികളുടെ ആഘോഷം കൂടിയാണ്. പനപ്പെട്ടി, കമ്പലടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേ മുറി, അമ്പലത്തും ഭാഗം എന്നീ കരകളിൽ നിന്നായി വലിയ എടുപ്പുകുതിരകളും ഇടയ്ക്കാട് തെക്ക് വടക്ക് കരകളിൽ നിന്നായി വലിയ എടുപ്പുകാളകളും MALANADA കുന്നേറി മലയപ്പൂപ്പന് മുമ്പിലെത്തും. ചെറുതും വലുതുമായ നൂറുകണക്കിന് കെട്ടുകാഴ്ചകൾ അകമ്പടിയാകും. ലക്ഷക്കണക്കിന് ആളുകളാണ് മലക്കുട മഹോത്സവം കാണുവാൻ മലനടയിൽ എത്തിച്ചേരാറുള്ളത്.
നമസ്കാരം. ഞാൻ പോരുവഴി peruviruthi MALANADA Duryodhana ക്ഷേത്രത്തിലെ ഖജാൻജി രാധാകൃഷ്ണപിള്ള. പോരുവഴി peruviruthi MALANADA Duryodhana ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മലക്കട മഹോത്സവം 2025 മാർച്ച് 21 മീനം 7 വെള്ളിയാഴ്ച കൊടിയേറി മാർച്ച് 28 മീനമാസം 14-ാം തീയതി വെള്ളിയാഴ്ച വൻപിച്ച കെട്ടുകാഴ്ചയോടുകൂടി പര്യവസാനിക്കുന്നതാണ്. കൊടിയേറ്റ് ദിവസം രാവിലെ 5 മുതൽ സ്വർണ്ണക്കൊടി ദർശനം, 6 മണിക്ക് സൂര്യപങ്കാല, 10:30 മുതൽ കൊടിയേറ്റ് സദ്യ. കൊടിയേറ്റ് സദ്യയ്ക്ക് ശേഷം ഭാഗവത പാരായണം. എല്ലാ വർഷവും കൊടിയേറ്റ് ദിവസം ഇവിടെ കഥകളി നടത്താറുണ്ട്. മേജർ സെറ്റ് കഥകളിയാണ്. നിഴൽക്കൂത്ത് ആണ് സ്ഥിരമായി ഇവിടെ നടത്താറുള്ള കഥകളി. അതിനുശേഷം മറ്റുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഗാനമേളയും നാടൻ പാട്ടുകളും വിവിധ കലാപരിപാടികളും കൂടി എല്ലാ ദിവസവും വൻപിച്ച പരിപാടികളാണ് നടത്തുന്നത്. അതിനുശേഷം 28-ാം തീയതി വെള്ളിയാഴ്ച അതിഗംഭീരമായ കെട്ടുകാഴ്ചയാണ്. 7 കരകളിൽ 6 കരയിൽ നിന്നുള്ള വലിയ എടുപ്പ് കുതിരയും ഇടയ്ക്കാട് കരയിൽ നിന്നുള്ള എടുപ്പ് കാളയുമാണ് ഇവിടെ കരക്കെട്ടായിട്ട് നടത്തുന്നത്. ആയിരക്കണക്കിന് കെട്ട് കാളകളും കുതിരകളും നേർച്ചയായി ഇവിടെ നടത്തുന്നുണ്ട്. രാത്രിയിൽ അതിഗംഭീരമായ പ്രോഗ്രാമും നടത്താറുണ്ട്.
മലക്കുട മഹോത്സവ ദിവസം അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിലെ പ്രധാന ആൽത്തറയിൽ പനമ്പായ വിരിച്ച് വായ്ക്കരിയിടീൽ കർമ്മം നടത്തുകയും അമ്പെയ്ത്ത് നടത്തുകയും ചെയ്യുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
പോരുവഴി ഗ്രാമത്തിന് ഇനി ആഘോഷത്തിന്റെ ദിനരാത്രങ്ങളാണ്. മലക്കുട മഹോത്സവ ദിവസം വിവിധ ജില്ലകളിൽ നിന്നായി ലക്ഷക്കണക്കിന് ജനങ്ങൾ മലനിര കുന്നേറി ഇവിടെ എത്തും. മലക്കുട മഹോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കാൻ ഞങ്ങളുമുണ്ടാകും. പുതിയ ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ആൽത്തറമൂർത്തി.
അടിയങ്ങളെത്തുന്നു അടുക്കും പട്ടുമായി. ആലയമില്ലാത്ത ആൽത്തറമൂർത്തി അടിയങ്ങളെത്തുന്നു അടുക്കും പട്ടുമായി. പൊൻവിളക്കേകുന്നു പൊന്നപ്പൂപ്പനെ പോരുവഴി കുടികൊള്ളും കൗരവ ജ്യേഷ്ഠ. പൊൻവിളക്കേകുന്നു പൊന്നപ്പൂപ്പനെ പോരുവഴി കുടികൊള്ളും കൗരവ ജ്യേഷ്ഠ. മലക്കുടയിന്നല്ലേ MALANADA തന്നിൽ peruviruthi അപ്പൂപ്പൻ തിരുസന്നിധിയിൽ കരകളേഴിൽ നിന്നും എത്തിടുന്നേ ഐശ്വര്യപൂർണമായി കെട്ടുകാഴ്ചകൾ.